ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ 11-ാം ദിവസവും ഫലം കണ്ടില്ല. ഇന്നത്തെ തിരച്ചിലും അവസാനിപ്പിച്ചിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയാണ് ഇന്ന് തിരിച്ചടിയായി മാറിയത്. മുങ്ങൽ വിദഗ്ധർക്ക് ഗംഗാവലി പുഴയിൽ ഇറങ്ങുവാൻ സാധിച്ചിരുന്നില്ല. നാവികർക്ക് ലോറിക്കടുത്തേക്ക് എത്താനാവാത്തതിൽ രക്ഷാപ്രവർത്തനം ഇനിയും വൈകും. നിലവിൽ പ്രദേശത്താകെ കനത്ത മഴയാണ്. അതുപോലെ പുഴയിലെ ഒഴുക്കും വലിയ വെല്ലുവിളി തന്നെയാണ്. കൂടുതൽ സംവിധാനങ്ങളോടെ ശനിയാഴ്ച തിരച്ചിൽ തുടരും. അർജുൻ സഞ്ചരിച്ച ട്രക്കിന്റെ ചിത്രം ഗംഗാവലി പുഴയിലെ ഡ്രോൺ പരിശോധനയിൽ ലഭിച്ചുവെന്ന് കാർവാർ MLA Satheesh Krishna sale മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ ചെരിഞ്ഞ നിലയിലാണ് വെള്ളത്തിനടിയിൽ ട്രക്കുള്ളത്. തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിയിൽ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും മാധ്യമങ്ങളോട് പറഞ്ഞു. മുങ്ങൽ വിദഗ്ധർ ഇന്ന് പുഴയിൽ ഇറങ്ങാനായി തീവ്ര ശ്രമങ്ങളാണ് നടത്തിയത്. എന്നാൽ അതിശക്തമായ ഒഴുക്കിനെ മറികടക്കുവാൻ സാധിച്ചില്ല. മുങ്ങൽ വിദഗ്ധർ നേരത്തെ വീണ്ടും പരിശ്രമിക്കാമെന്ന് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു. പക്ഷേ അത് സാധ്യമാകാതെ വന്നതോടുകൂടിയാണ് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. 2 തവണ ഡ്രോൺ വെള്ളത്തിലിറക്കാൻ ശ്രമിച്ചെങ്കിലും അടിയൊഴുക്ക് കാരണം ആ നീക്കം വിജയിച്ചില്ല. നേരത്തെ പുതിയതായി ലഭിച്ച സിഗ്നൽ ട്രക്കിൻ്റെതാവാൻ സാധ്യതയെന്ന് റിട്ടയർഡ് മേജർ ജനറൽ M Indrabalan അറിയിച്ചിരുന്നു. പുഴയിൽ നിലവിൽ ശക്തമായ അടിയൊഴുക്കാണുള്ളതെന്നും 8 നോട്ട്സ് വരെ എത്തിയെന്നും ഡ്രഡ്ജിംഗ് നിലവിൽ സാധ്യമല്ലെന്നും കാർവാർ MLA പറഞ്ഞു. ഷിരൂർ ദൗത്യം പ്രതിസന്ധികളിലും തുടരുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും ഉന്നതതല യോഗശേഷം പറഞ്ഞു. കാണാതായ 3 പേരെയും കണ്ടെത്താൻ ശ്രമം തുടരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.